നമസ്കാരം. വിവിധ രാജ്യങ്ങൾക്ക് ഏർപ്പെടുത്തിയ പകരച്ചുങ്കം മരവിപ്പിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ രംഗത്തെത്തുകയാണ്. ചൈന ഒഴികെയുള്ള രാജ്യങ്ങൾക്ക് ഏർപ്പെടുത്തിയ തീരുവ 10% കുറച്ചു എന്ന് പറയുന്നു. 90 ദിവസത്തേക്കാണ് ഈ തീരുമാനം തന്നെ ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത്. ചൈനയ്ക്ക് 125% അധിക തീരുവ തന്നെ ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. ചൈന 84% തീരുവ ഏർപ്പെടുത്തിയതിന് പിന്നാലെയാണ് ഈ നടപടി ഉണ്ടായത്. മൂന്നാം തവണയാണ് ചൈനയ്ക്ക് മേൽ അമേരിക്ക അധിക തീരുവ ഏർപ്പെടുത്തുന്നതെന്നും ട്രംപ് മറുചുങ്കം മരവിപ്പിച്ചതോടെ US ഓഹരി വിപണിക്ക് നേട്ടമുണ്ടായി എന്നും പറയുന്നുണ്ട്. പല കമ്പനികളുടെയും വിപണി മൂല്യം തന്നെ ഉയർന്നു. നേരത്തെ ചൈനയ്ക്ക് 104% അധിക തീരുവയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞയാഴ്ച US പ്രഖ്യാപിച്ച 34% തീരുവകൾക്കെതിരെ ചൈന പ്രതികാര നടപടികൾ എടുത്തതിനെ തുടർന്നാണ് 104% ഉയർത്തിയത്. അമേരിക്കയുടെ പുരോഗതിക്ക് തന്റെ തീരുവ പ്രഖ്യാപനം മുതൽക്കൂട്ടായിരുന്നുവെന്നും ട്രംപിന്റെ പ്രതികരണമുണ്ട്. ഡിസ്കൗണ്ട് തീരുവ എന്ന് പറഞ്ഞതായിരുന്നു ഇന്ത്യക്ക് മേലുള്ള നികുതി പ്രഖ്യാപിച്ചതും. അതേസമയം തീരുമാനം ആഗോള വ്യാപാര യുദ്ധത്തിന് കൂടുതൽ ആക്കം കൂട്ടുന്നതാണെന്നും പറയുന്നു. പകരച്ചുങ്കം പ്രഖ്യാപിച്ചതിൽ ഇന്ത്യ അടക്കം ആശങ്കയിലാണ്. പകരച്ചുങ്കം പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഓഹരികളിലും വൻ ഇടിവാണ് രേഖപ്പെടുത്തിയത്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ശരാശരി 9.5% തീരുവയാണ് ഇന്ത്യ ഈടാക്കുന്നത്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കയിൽ ശരാശരി 3% തീരുവ. 2021-22 വർഷം മുതൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയാണ് അമേരിക്ക. ഇന്ത്യയുടെ മൊത്തം കയറ്റുമതിയിൽ 18% അമേരിക്കയിലേക്കാണ്. മൊത്തം ഇറക്കുമതിയിൽ 6.22% മാത്രമാണ് അവിടെ നിന്നുള്ളത്. കഴിഞ്ഞ ദിവസവും പകരത്തീരുവ പ്രഖ്യാപനം അമേരിക്കൻ വിപണിക്ക് വൻ തിരിച്ചടിയായിരുന്നു. ട്രംപിന്റെ തീരുവ പ്രഖ്യാപനം യുദ്ധത്തെ പ്രഖ്യാപിക്കുന്നതും തുടർന്ന് അമേരിക്കൻ ഓഹരി വിപണിയിൽ വൻ ഇടിവാണ് രേഖപ്പെടുത്തുന്നതെന്ന് പറയുന്നു. ഡൗ ജോൺസ് സൂചിക 1200 പോയിന്റ് താഴേക്ക് പതിച്ചു. നാസ്ഡാക് S&P 500 സൂചികയ്ക്ക് തന്നെ ഇപ്പോൾ 4.5% ഇടിവും രേഖപ്പെടുത്തി. ആപ്പിളിന്റെ വിപണിയിൽ മൂല്യത്തിനും വൻ ഇടിവ് രേഖപ്പെടുത്തി. കോവിഡിന് ശേഷം കഴിഞ്ഞ 5 വർഷത്തെ ഏറ്റവും വലിയ പതനമായിരുന്നു ഇത്. അമേരിക്ക പ്രഖ്യാപിച്ച പകരച്ചുങ്കം തന്നെ ഇന്നലെ മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന വാർത്തയിലുണ്ടായിരുന്നു. ഇന്ത്യ ഉൾപ്പെടെ 60 രാജ്യങ്ങൾക്കെതിരെയാണ് അമേരിക്ക നടപടി സ്വീകരിച്ചത്. ഇന്ത്യക്ക് 26% തീരുവയായി പറഞ്ഞിരിക്കുന്നത്. 70 രാജ്യങ്ങൾക്ക് തന്നെയാണ് ചർച്ചയ്ക്ക് തയ്യാറായതെന്ന് വൈറ്റ് ഹൗസ് അറിയിക്കുകയും ചെയ്തു. ചൈനയ്ക്ക് മേൽ 104% അധിക തീരുവയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച US പ്രഖ്യാപിച്ച 34% തീരുവകൾക്കെതിരെ ചൈന പ്രതികാര നടപടികൾ എടുത്തതിനെ തുടർന്നാണ് 104% ഉയർത്തിയത്. അമേരിക്കയുടെ പുരോഗതിക്ക് തന്റെ തീരുവ പ്രഖ്യാപനം മുതൽക്കൂട്ടാണെന്ന് ട്രംപ് പ്രതികരിച്ചു. അതേസമയം അമേരിക്കയുടെ വ്യാപാര രംഗത്തെ ഭീഷണി ചെറുക്കാൻ സജ്ജമാണെന്ന് ചൈനയും വ്യക്തമാക്കി. പകരച്ചുങ്കം ലോകരാജ്യങ്ങൾക്ക് തമ്മിലുള്ള സമ്പൂർണ്ണ വ്യാപാര യുദ്ധമായി മാറുമെന്നാണ് വിലയിരുത്തൽ. ഡിസ്കൗണ്ട് തീരുവ എന്ന് പറഞ്ഞതായിരുന്നു ഇന്ത്യക്ക് മേലുള്ള നികുതി പ്രഖ്യാപിച്ചതും. അതേസമയം തീരുമാനം ആഗോള വ്യാപാര യുദ്ധത്തിന് കൂടുതൽ ആക്കം കൂട്ടുന്നതാണെന്നും പറയുന്നു.